അങ്ങനെ അടുത്ത നമ്മൾ യാഗപീഠം കാണാനായിട്ടാണ് പോകുന്നത്. അപ്പം ഇസ്രായേൽ മക്കൾ 12 ഗോത്രങ്ങളെ ഇതായിട്ട് 12 കല്ലൊക്കെ ഇട്ടുള്ള ഒരു യാഗപീഠമുണ്ട്. അപ്പം അതിലോട്ട് നമ്മൾ ഈ സ്വർണ്ണക്കാളക്കുട്ടി ആരാധിച്ച ആ സ്ഥലത്തുനിന്ന് നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്ന ഈ ഒരു ഇതിൻ്റെ ഇവിടെ, അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മുടെ ഇത് എന്താ കത്തിയ മുൾപ്പടർപ്പിൻ്റെയാണ് ആ കാണുന്നത്. അതിൻ്റെ മേളിലൊരു മുൾപ്പടർപ്പ് ഇപ്പോഴും ഉണ്ട്. സ്പെഷ്യലായിട്ട് ആ പാറയുടെയൊക്കെ ഷേപ്പും കാര്യങ്ങളുമൊക്കെ നമുക്ക് അതിനടുത്ത് ചെന്നൊന്ന് സൂം ചെയ്തൊക്കെ നോക്കാം. അപ്പം ഇവർ ഈ പ്രദേശങ്ങളിലൊക്കെയാണ് ഇവർ നടന്ന് താമസിച്ചത്. അതായത് കൂടാരം അടിച്ച് താമസിച്ച സ്ഥലങ്ങളാണ് ഈ സ്ഥലങ്ങൾ. അപ്പം അവിടെ നമുക്ക് ഒന്ന് പോയി ഇങ്ങനെ കാണാം. ഇതിൻ്റെ ഇവിടെ ഈ സ്ഥലങ്ങളിലൊക്കെ അവരുടേതായിട്ടുള്ള കുറച്ച് ചിഹ്നങ്ങളും ഭാഷകളിലൊക്കെ എന്തൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് ഈ പാറകളിൽ. നമ്മൾ വേണ്ട വീണ്ടും യാഗപീഠം കാണാനായിട്ടുള്ള യാത്രയാണ്. നമ്മൾ വാഹനമൊക്കെ വേണ്ട ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു, അതായത് ഗോൾഡൻ ഗൾഫ് അത് കഴിയുമ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുമ്പം നമുക്ക് ഈ പാറകൾ കഴിഞ്ഞ് കണ്ട് ഇത് കണ്ടോ, ആ നേരെ അവിടാണ് പോകേണ്ടത്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ച് ഫെൻസിങ് ഉണ്ട്. ആ ഫെൻസിങ് ഇവിടെ എല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ അതിനിടയ്ക്കൂടാണ് ഇപ്പം മുകളിലോട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ഇങ്ങനെ നേരെ പോയി നമുക്ക് ആ ഒരു യാഗപീഠം, ഇസ്രയേലിൻ്റെ യാഗപീഠത്തിൻ്റെ കാഴ്ചകളൂടെ കണ്ടങ്ങനെ തിരിച്ചു വരാം. അങ്ങനെ യാഗപീഠം കാണാനുള്ള ആകാംക്ഷയിൽ എല്ലാവരും മലയൊക്കെ കടന്ന് ഇസ്രയേൽ മക്കൾ നടന്ന പോലെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടൊക്കെ എല്ലാവരും അങ്ങനെ വരികയാണ്. അപ്പം ഇങ്ങനെ ഇതിൻ്റെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ പ്രാധാന്യം നമ്മൾ അറിയുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ യാഗപീഠം കിടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഉള്ള വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞത് ഇത് മേളിൽ നമ്മൾക്ക് ഈ മുള്ളപ്പടർപ്പിൻ്റെയാണ് ആ രണ്ട് പാറയുടെ ഇടയ്ക്ക് കാണുന്നത്. ഇപ്പോഴും അവിടെ ഒരു ചെടി നമുക്ക് കാണാം. അങ്ങനെ നമുക്ക് നടന്ന് നമ്മുടെ യാഗപീഠത്തിൻ്റെ അടുത്തോട്ട് പോകാം. അപ്പം നമ്മൾ കുറച്ച് മുമ്പേ നമ്മുടെ സ്വർണ്ണ കാളക്കുട്ടിയെ ആരാധിച്ച സ്ഥലം ആണ് ആ നേരെ നമ്മൾ കാണുന്നത് ഇതാണ്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ നമ്മൾ ഈ, അതായത് ഈ ഒരു ചെറിയൊരു തോട്, ഒരു വറ്റിയ തോടൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് പറയുന്നത് നമ്മുടെ ഹെരീബ് തോട് ആണെന്നാണ്. ആ തോടും കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പം നമുക്കിവിടെ ഇസ്രായേൽ മക്കളുടെ യാഗപീഠം, അത് 12 ഗോത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഇത് കണ്ടോ കല്ല്. ആ 12 സ്പെഷ്യൽ കല്ലുകളാണ് ഇത്, ഒറ്റ കല്ലേലുള്ള ഇത് കണ്ടോ 12 ഇതേ റൗണ്ട് ഷേപ്പുള്ള 12 കല്ലുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് കണ്ടോ. അതിനുശേഷം യാഗമൃഗത്തെ നമ്മൾ ബൈബിളിൽ വായിക്കുന്ന പോലെ യാഗമൃഗത്തെ കൊണ്ടുതാ ഇതിലെ ഈ കൽപ്പടവുകൾ കണ്ടോ, ഇതിനകത്തൂടാണ് യാഗം അർപ്പിക്കാനുള്ള മൃഗത്തെയും കൊണ്ട് പോകുന്ന ഇത് കണ്ടോ. ഇതിനകത്തൂടെ ആ പാപപരിഹാരത്തിന് വേണ്ടി ആ കാളക്കുട്ടിയോ ആടിനെയോ എന്താണോ അതിനെയും കൊണ്ട് ഈ കൽപ്പടവുകളുടെ ഇടയിലൂടെ ഇങ്ങനെ പോയിട്ട് നമ്മൾ ബൈബിളിലൊക്കെ വായിക്കുന്ന അങ്ങനെ ഇതിൻ്റെ ആ ഫ്രണ്ടിലായിട്ടാണ് ഈ കല്ല്, ആ കല്ലേൽ ആ മൃഗത്തെ അറുത്ത് യാഗം അർപ്പിക്കുന്ന അവരുടെ ആ പണ്ട് കാലത്ത് അവർ നിർമ്മിച്ച യാഗപീഠമാണ് നമ്മൾ ഈ കാണുന്നത് കണ്ടോ. അപ്പം ഈ 12 ഗോത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കല്ല് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ച് ഇവിടെ വന്ന് നോക്കിയാൽ ആ സത്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഈ കല്ലിന് ഇത്രയും ദൂരമുള്ള ഈ ഒരു കല്ലിൻ്റെയൊക്കെ പ്രത്യേകത കണ്ടോ. അങ്ങനെ 12 കല്ലുകളാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം യാഗപീഠത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പം തൊട്ടപ്പുറത്ത് കാളക്കുട്ടി ആരാധിച്ച സ്ഥലം, അതുപോലെ തന്നെ അതിന് ഒരു 3-4 കിലോമീറ്റർ ഇപ്പുറത്ത് മാറിയാണ് നമുക്ക് ഈ ഒരു യാഗപീഠം കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിൽ നമുക്കൊരു മുൾപ്പടർപ്പ് കാണാം. ഇത് കണ്ടോ, ഒരു അതിൻ്റെ നമ്മൾ മേളിൽ പോയിട്ടില്ല, അതിപ്പോഴും കരിഞ്ഞ് തന്നെ അതേപോലെ കാണാം. അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്കൊരു മുൾപ്പടർപ്പ്. അപ്പം ആ ഒരു പ്രദേശത്താണ് നമുക്ക് അതിൻ്റെ താഴ്വാരത്തിലാണ് ഈ ഒരു യാഗപീഠം നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കണ്ടോ. അപ്പം ഇത് തബൂക്ക് പ്രവേശിയിലാണ് നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 7:45 വൈകുന്നേരം. എന്നാൽ ഇവിടെ നല്ല വെളിച്ചമാണ്. അപ്പം ഇതാണ് നമ്മുടെ യാഗപീഠത്തിന് കണ്ടോ, ഇസ്രായേൽ ഓരോ ഗോത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കല്ല് കണ്ടോ, ആ ഷേപ്പൊക്കെ കണ്ടോ. ആ എന്നിട്ട് യാഗമൃഗത്തെ കൊണ്ട് ഇത് കണ്ടോ, പാപത്തിന് അർപ്പിക്കുന്ന യാഗപീഠ മൃഗത്തെ ഇതിനകത്തൂടാ കൊണ്ടിരുന്നത് കണ്ടോ. കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് യാഗം അർപ്പിക്കുക. അപ്പം ബൈബിളിൽ നമ്മൾ സൺഡേ സ്കൂളിലൊക്കെ പഠിച്ച കാര്യങ്ങളെ നമുക്കിവിടെ അങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ പാറയൊക്കെ കണ്ട് എല്ലാവരും രാത്രി 8 മണിയായി, 8 അല്ലല്ലോ 8:10 എന്നിട്ട് നല്ല പ്രകാശമാണ് ഇവിടെ.
അതുകൊണ്ടാണ് പറയുന്നത് ഇല്ലേ, രാത്രി അഗ്നിത്തൂണും പകൽ മേഘസ്തംഭവുമായിട്ട് നടത്തിയെന്ന് പറയുന്നതിൻ്റെ ഒരു തെളിവും കൂടാണ്. 8:15 ഇവിടെ നല്ല വെട്ടമാണ് ഇവിടെ. കാരണം ഇരുട്ടെന്ന് തോന്നിയാലും നമ്മൾ നടന്നു വരുമ്പോൾ നല്ല പ്രകാശമാണ്, വെട്ടത്തിൻ്റെ ആവശ്യമില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത ഞങ്ങൾ കണ്ടത്. അപ്പോൾ സൗദി അറേബ്യയുടെ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ട് ഞങ്ങൾ നടക്കുകയാണ്. ദാ ഒരു നമ്മുടെ വിൻസി ഒരു ഗുഹയുടെ അകത്ത് കയറി ഇനി ഇറങ്ങി വരുവോ? ആ നോക്കിക്കേ, പാറക്കെട്ടിനകത്ത് കയറിയേക്കാണ്.
ജിൻസി എവിടാ?
ജിൻസി കയറുന്നോ? അപ്പോൾ അടുത്ത കാഴ്ചകൾ നമുക്ക് ഉടനെ തന്നെ കാണാം.
ഇങ്ങോട്ടല്ല, ഇങ്ങോട്ടല്ല, നമുക്ക് അപ്പുറത്തോട്ടാ, നമുക്ക് അപ്പുറത്തോട്ടാ.